ഇനി സ്പോർട്സ് വാർത്തയിലേക്ക് പോയാൽ ഐസിസി ടെസ്റ്റ് റാങ്കിങ്ങിൽ ഇന്ത്യൻ താരങ്ങൾക്ക് മുന്നേറ്റം. ശുഭ്മാൻ ഗിൽ ആദ്യ 20-ലേക്ക് എത്തി. ഋഷഭ് പന്തിനും കെഎൽ രാഹുലിനുമെല്ലാം റാങ്കിങ്ങിൽ മുന്നേറ്റമുണ്ട്. സ്പോർട്സ് ഡെസ്കിൽ നിന്ന് മനീഷ് ഐഷ മാത്യു ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനീഷ്, താരങ്ങളെല്ലാം മികച്ച പ്രകടനം നടത്തിയിട്ടും നേരിട്ട തോൽവിയുടെ നിരാശയുണ്ട് ഇന്ത്യക്ക്. പക്ഷേ റാങ്കിങ്ങിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാനായി ഇന്ത്യൻ താരങ്ങൾക്ക്.
രജിഷ, തീർച്ചയായും ഇംഗ്ലണ്ടിനെതിരെയുള്ള ലീഡ്സ് ടെസ്റ്റിലെ തോൽവി ഇന്ത്യക്ക് വലിയ നിരാശയാണ് സമ്മാനിച്ചതെങ്കിലും ആ മത്സരത്തിൽ 5 സെഞ്ചുറികളാണ് പിറന്നത് എന്നുള്ളതുകൊണ്ട് തന്നെയാണ് ബാറ്റിങ്ങിൽ ഇന്ത്യൻ താരങ്ങൾ വലിയ മുന്നേറ്റം ഉണ്ടാക്കിയിരിക്കുന്നത്. രണ്ട് ഇന്നിങ്സിലും സെഞ്ചുറി നേടിയ ഋഷഭ് പന്ത് നേരത്തെ എട്ടാം സ്ഥാനത്തായിരുന്നു. ഒരു സ്ഥാനം കൂടി മെച്ചപ്പെടുത്തി 7 എന്ന് പറയുന്ന നമ്പറിലേക്ക് എത്തി. കെഎൽ രാഹുൽ ആണെങ്കിൽ അദ്ദേഹം 10 സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തിയാണ് നിലവിലിപ്പോൾ 38 എന്ന് പറയുന്ന ഒരു റാങ്കിലേക്ക് എത്തിയിരിക്കുന്നത്. യശസ്വി ജയ്സ്വാൾ തന്റെ നാലാമത്തെ റാങ്ക്, നിലവിൽ നാലാം റാങ്കിലാണുള്ളത്. അത് ആ റാങ്കിന് കോട്ടമൊന്നും തട്ടിയിട്ടില്ല. അതിനോടൊപ്പം തന്നെ ശുഭ്മാൻ ഗില്ല് 5 സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി ആദ്യ 20-ലേക്കും എത്തിയിട്ടുണ്ട്. അങ്ങനെ സെഞ്ചുറി നേടിയവർക്കെല്ലാം തന്നെ റാങ്കിങ്ങിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു നിർണായകമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു സന്തോഷിക്കാവുന്ന ഒരു കാര്യം. അതിനോടൊപ്പം തന്നെ ടെസ്റ്റ് റാങ്കിങ്ങിൽ നിലവിൽ ഇപ്പോൾ ജോ റൂട്ടാണ് ഒന്നാം സ്ഥാനത്ത്. ആദ്യം മുതൽ 1 മുതൽ 5 വരെയുള്ള സ്ഥാനങ്ങൾക്ക് വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഒരു നിരാശ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ബോളറായിട്ടുള്ള രവീന്ദ്ര ജഡേജ ആ 3 സ്ഥാനങ്ങൾ നഷ്ടപ്പെടുത്തി ആദ്യ 10-ൽ നിന്ന് പുറത്തായി എന്നുള്ളതാണ്. അപ്പോഴും ഈ ലീഡ്സ് ടെസ്റ്റിൽ മികച്ച പ്രകടനം പുറത്തെടുത്ത ജസ്പ്രീത് ബുംറ അദ്ദേഹത്തിന്റെ ഒന്നാം സ്ഥാനം നിലനിർത്തിയിരിക്കുകയാണ്. ആ ഒന്നാം സ്ഥാനത്തിന് കോട്ടമൊന്നും ഉണ്ടായിട്ടില്ല. എന്തായാലും ലീഡ്സ് ടെസ്റ്റിൽ പരാജയം രുചിച്ചപ്പോഴും ഇന്ത്യയുടെ ബാറ്റിംഗ് നിരക്ക് റാങ്കിങ്ങിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. അതിനോടൊപ്പം തന്നെ ജസ്പ്രീത് ബുംറ തന്റെ ഒന്നാം സ്ഥാനം നിലനിർത്തിയിട്ടുണ്ട്. രുചീഷ്.
ശരി മനീഷ്.